സൂര്യനിൽ നിന്നും ഏകദേശം അഞ്ച് കോടി എഴുപത്തിയാറ് ലക്ഷം കിലോമീറ്റർ അകലത്തിലൂടെയാണ് മെർക്കുറി സൂര്യനെ വലം വയ്ക്കുന്നത്. ശുക്രൻ സൂര്യനിൽ നിന്നും പത്ത് കോടി എൺപത്തിരണ്ട് ലക്ഷം കിലോമീറ്റർ അകലത്തിലാണ് സൂര്യനെ വലം വയ്ക്കുന്നത്. ഭൂമി സൂര്യനിൽ നിന്നും പതിനാല് കോടി തൊണ്ണൂറ്റി ആറ് ലക്ഷം കിലോമീറ്റർ അകലത്തിലുള്ള ഭ്രമണപഥത്തിലൂടെയാണ് സൂര്യനെ വലം വയ്ക്കുന്നത്. ചൊവ്വ സ്ഥിതി ചെയ്യുന്നത് സൂര്യനിൽ നിന്നും ഇരുപത്തിരണ്ട് കോടി എഴുപത്തി ഒൻപത് ലക്ഷം കിലോമീറ്റർ അകലത്തിലാണ്. സൂര്യനിൽ നിന്നും ഏകദേശം മുപ്പത്തി മൂന്ന് കോടി കിലോമീറ്ററുകൾ മുതൽ നാൽപ്പത്തിയെട്ട് കോടി കിലോമീറ്ററുകൾ വരെയുള്ള ഭാഗത്താണ് ദശലക്ഷക്കണക്കിന് ഛിന്നഗ്രഹങ്ങൾ കൂട്ടമായി കാണപ്പെടുന്ന ആസ്ട്രോയിഡ് ബെൽറ്റ് സ്ഥിതി ചെയ്യുന്നത്. സൂര്യനിൽ നിന്നും ഏകദേശം എഴുപത്തിയേഴ് കോടി എൺപത് ലക്ഷം കിലോമീറ്റർ അകലത്തിലൂടെയാണ് ജൂപ്പിറ്റർ സൂര്യനെ വലം വയ്ക്കുന്നത്. ഗ്രഹമായ ശനി സൂര്യനിൽ നിന്നും ഏകദേശം നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി കിലോമീറ്റർ അകലത്തിലൂടെയാണ് സൂര്യനെ വലം വയ്ക്കുന്നത്. സൂര്യനിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി കിലോമീറ്റർ അകലത്തിലൂടെയാണ് യുറാനസ് സൂര്യനെ വലം വയ്ക്കുന്നത്. യുറാനസ് കഴിഞ്ഞാൽ സൗരയൂഥത്തിലെ അവസാനത്തെ ഗ്രഹമാണ് നെപ്റ്റ്യൂൺ.